കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്തൊരു പ്രഹരമാണ് ഇപ്പോൾ ഏറ്റിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് വലിയ തോതിലുള്ള ഒരു വമ്പൻ തിരിച്ചടി ഇപ്പോൾ കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ പല നേതാക്കൾ ഉൾപ്പെടെ, പല പ്രവർത്തകർ ഉൾപ്പെടെ, കോൺഗ്രസിൻ്റെ തന്നെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് അസമിലാണ്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഡൂംഡുമ മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ദേക്കിയാജുലി റൂറൽ ബ്ലോക്ക് മണ്ഡലം സെക്രട്ടറിയും ഡൂംഡുമ ഗാവ് പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗസ്ഥാനത്തേക്ക് കോൺഗ്രസ് നാമനിർദ്ദേശം ചെയ്ത സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ജീവൻ ഡാർജിയും മറ്റ് നിരവധി കോൺഗ്രസ് അംഗങ്ങളുമാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. ദേക്കിയാജുലിയിലെ ഫോത്പാരയിലുള്ള MLA സേവാ കേന്ദ്രത്തിൽ അസം ക്യാബിനറ്റ് മന്ത്രിയും പ്രാദേശിക MLAയുമായ അശോക് സിംഗാളിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു പ്രവേശനം നടന്നത്. ദേക്കിയാജുലി, ബോർസോള മണ്ഡലങ്ങളിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഈ നീക്കം വലിയ തോതിൽ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ചലനാത്മകത ഇത് എടുത്തു കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ അസമിൽ പ്രത്യേകിച്ച് ദേക്കിയാജുലി പോലുള്ള മണ്ഡലങ്ങളിൽ BJPയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയാണ് ഡാർജിയുടെ സഖ്യം മാറ്റാനുള്ള തീരുമാനം അടിവരയിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിൽ നിന്നും ഇപ്പോൾ മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയും അതോടൊപ്പം തന്നെ നിരവധി കോൺഗ്രസ് അംഗങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് വേണ്ട എന്ന് വെച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴത്തേക്കും BJPയിലേക്ക് ചേർന്നത് തീർച്ചയായിട്ടും ഇതൊരു വമ്പൻ തിരിച്ചടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അത് മാത്രമല്ല, ഇതിന് മുന്നേ തന്നെ വേറൊരു ന്യൂസ് വന്നത് BJP അവിടെ ഒരു തരത്തിലുമുള്ള എതിരില്ലാതെ വിജയിച്ച വാർത്തയായിരുന്നു പുറത്തു വന്നത് അസമിൽ നിന്നും. അത് തൂത്തുവാരുന്ന തരത്തിലുള്ള ഒരു വിജയമായിരുന്നു അസമിൽ. അത് കൂടാതെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ഈ ഒരു കൊഴിഞ്ഞുപോക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരുന്ന തരത്തിലുള്ള ഒരു വിജയം അസമിൽ നേടുന്ന തരത്തിലോട്ടുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നത് എന്നുള്ളത് സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അസമിൽ. ഇതിലൂടെ BJPക്ക് കോൺഗ്രസിനെ അസമിൽ വലിയ തോതിലുള്ള പ്രതിരോധത്തിലാക്കാൻ സാധിച്ചു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ഈ ഒരു നീക്കം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുന്നു അസമിൽ എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ BJPയുടെ എതിരില്ലാത്ത വിജയം പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ തോതിൽ ഒരു അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ കണക്കുള്ള ഒരു അവസ്ഥയിലോട്ട് കോൺഗ്രസിനെ അവിടെ എത്തിച്ചിരിക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്ക് എന്നുള്ളതും ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അസമിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം BJPക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്.